നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മളിന്നുള്ളത് Pukkattupadi Bavappady എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മളിന്നുള്ളത്. ഒരു ഗേറ്റഡ് ആയിട്ടുള്ള ഏഴ് വില്ലകളുടെ ഒരു എന്താ പറയുക, ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി ഉണ്ട്. അതിനകത്ത് ലാസ്റ്റ് ഒരു 3 വില്ലാസും കൂടി വിൽക്കാനുണ്ട്. അതിൻ്റെ വീഡിയോസിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇതാണ് അതിൽ ലാസ്റ്റ് കാണുന്ന വില്ല. 1700 സ്‌കൊയർ ഫീറ്റ്, 5 100 സ്ഥലമുണ്ട്. അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. നമ്മൾ ഫ്രണ്ടിൽ തന്നെ കാർ പോർച്ച് പണിയാൻ പറ്റുന്ന രീതിയിൽ ഓപ്പൺ ആക്കിയിട്ടിരിക്കുന്ന ഈ ഒരു സ്ഥലം തന്നെ കണ്ടാൽ മതി. ഭയങ്കര വിശാലമായിട്ടുള്ള സ്ഥലമാണ്. വീട് ഒരു സിമ്പിൾ ആൻഡ് ക്യൂട്ട് ഡിസൈനിലാണ് ഇത് പണിതിരിക്കുന്നത്. കയറി വരുമ്പോൾ തന്നെ ഒരു എന്താ പറയുക, ഒരു മാസി ഒരു വലിയൊരു സിറ്റ് ഔട്ട് കാണാൻ പറ്റും. വലിയ പടികളാണിതിൽ, ഇത്രയും വലിയ പടികളാണുള്ളത്. പിന്നെ ഈ ഒരു ടെക്സ്ചർ ഡിസൈൻ കിടിലൻ ഡിസൈനാണ് ഇതിൽ. പിന്നെ നമുക്ക് അകത്തേക്ക് വരാം. വരുമ്പോൾ തന്നെ ഡബിൾ ഡോറാണ്, ഹെവി ഡോറാണുള്ളത്. ഉപയോഗിച്ചിരിക്കുന്നതൊക്കെ നല്ല നല്ല മരങ്ങളാണ്. വലിയ ഒരു വിൻഡോസാണ് ഇവിടെ ഉള്ളത്. ഇത്രയും വലിയ വിൻഡോസാണ്. നമുക്ക് സിമ്പിൾ, അങ്ങനെ ഒരുപാട് എന്താ അങ്ങനെ എന്താ ഡിസൈനുകളുടെ ഒരു പൂമ്പാര അങ്ങനെയൊന്നും ഒന്നുമില്ല, സിമ്പിൾ ഡിസൈനാണ്. ഈ വീടിൻ്റെ മെയിൻ ഗുണമെന്ന് പറഞ്ഞാൽ വെളിച്ചവും വായുവും പ്രോപ്പറായിട്ട് വീടിൻ്റെ അകത്ത് കയറുന്ന രീതിയിലാണ് എല്ലാ പണിത് വെച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളൊരു വലിയൊരു മാരക ഡിസൈനൊന്നും ഇതിനകത്ത് കാണാൻ, പക്ഷെ ക്യൂട്ട് പണിയാണ്, സിമ്പിൾ പണികളാണ്. എല്ലാ തരത്തിലും വെളിച്ചം കയറും വീട്ടിലേക്ക്. അപ്പോൾ കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു വലിയൊരു ലിവിങ് ഏരിയ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഒരു TV വെക്കാനുള്ള ഒരു ഏരിയ ഉണ്ട്. സിമ്പിളായിട്ടൊരു ഇത്രയും സ്റ്റോറേജ് സ്പേസ് ഇവിടെ ഉണ്ട്. ഇതാണ് നമ്മൾ ഡൈനിങ് വരുന്നത്. ഡൈനിങ്ങും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് ആണ്. ഒരു എന്താ 3 വിൻഡോസാണ്. പക്ഷേ ഈ വിൻഡോസിൻ്റെ ഇത്രയും ഡിസ്റ്റൻസിലാണ് ഈ വിൻഡോയുടെ ഇത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു മനോഹരമായിട്ടുള്ളൊരു ഇതിലും ജാഗ്വറിൻ്റെ ഒരു വാഷിംഗ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ഏരിയ തന്നെയാണ് നമ്മുടെ സ്റ്റേഴ്സ് വരുന്നത്. ഇത് ടൈലാണ്, പക്ഷേ ഇത് വുഡനാണ്. ഇവിടെ താഴത്ത് 2 ബെഡ്റൂമാണ് വരുന്നത്. നമുക്ക് ഇത് ഒരു ബെഡ്റൂം, ഇത് രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂമിൻ്റെ ഒക്കെ വീതി നിങ്ങൾ കണ്ടു നോക്കിയേ, ഇത്രയും ഹൈറ്റ് ഇത്തിരി കൂടുതലാന്ന് തോന്നുന്നു. ഹൈറ്റും ഇത്രയും ഏരിയ ഉണ്ട്. ഭയങ്കര വിശാലമായിട്ടുള്ളൊരു ബെഡ്റൂമാണ് താഴെ ഉള്ളത്. ഇത് പക്ക വുഡൻ കബോർഡാണ്, മരം വെച്ചിട്ടുള്ള കബോർഡാണ്.
മരത്തിൻ്റെ കബോർഡാണ്. പിന്നെ ഈ സൈഡ് വലിയൊരു വിൻഡോ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബാത്റൂം കാണിക്കേണ്ടതായിട്ടുള്ള ബാത്റൂമാണ്. കൺസീൽഡ് ആയിട്ടുള്ള ജാഗ്വറിൻ്റെ, അപ്പോൾ ജാഗ്വറിൻ്റെ ഫിറ്റിങ്സും കിടിലനൊരു കൺസീൽഡ് ആയിട്ടുള്ള ടോയ്ലറ്റും ഉണ്ട്. ജാഗ്വറിൻ്റെ തന്നെ വാഷിംഗ് ബേസിനാണ്. നല്ലൊരു കിടിലൻ ഡോറോട് കൂടിയിട്ട്. ഇതാണ് ഒന്നാമത്തെ ബെഡ്റൂം. ഈ ഡോറൊക്കെ നല്ല മരത്തിലാണ് പണിതേക്കണം, മഹാഗണിയൊക്കെ ഇട്ടിട്ടാണ് പണിതേക്കണേ കേട്ടോ. പിന്നെ നമ്മളുടെ അടുത്തൊരു ബെഡ്റൂമാണിത്. ഇതും കിടിലൻ ബെഡ്റൂമാണ്. കണ്ടില്ലേ, ഡിസൈനുകളുടെ ഒരു വലിയ സംഭവമൊന്നുമില്ല, പക്ഷെ സിമ്പിൾ ഡിസൈനാണ്. പണികളൊക്കെ നല്ല കിടിലൻ അൾട്രാടെക്കിൽ ഇട്ട് പണിതേക്കുന്ന നല്ല വുഡൻ അലമാരകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാത്റൂമാണ്. ബാത്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയലെല്ലാം അടിപൊളി മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കിച്ചണാണ്. കിച്ചണിൽ ഭയങ്കര പ്രത്യേകതകളാണ്. നിങ്ങൾ കണ്ടാൽ ഇവിടെ ഒരു ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് അകത്തേക്ക് തള്ളി കൊടുത്തിട്ടുണ്ട്. താഴെ മാത്രം കബോർഡ് കൊടുത്തിട്ടുണ്ട്, മേളിൽ കബോർഡ് കൊടുത്തിട്ടില്ല. സിമ്പിൾ. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് പണിയാൻ പറ്റും. ഒരു ഓപ്പൺ ആയിട്ടുള്ള ഏരിയ ആണ്. വർക്ക് ഏരിയയിലേക്ക് ഒരു ഓപ്പൺ ആയിട്ട് കയറാൻ പറ്റുന്ന ഒരു ഏരിയ ഇവിടെ ഉണ്ട്. ഇതാണ് വർക്ക് ഏരിയ വരുന്നത്. സിമ്പിൾ പണികളാണെല്ലാം ഞാൻ പറഞ്ഞ പോലെ തന്നെ നേരത്തെ. ജാഗ്വറിന് ഇവൻ വർക്ക് ഏരിയയിലെ ടാപ്പ് പോലും ജാഗ്വറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ലെഗ്രാൻഡിന് ഇതൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. സ്വിച്ച് ബോർഡൊക്കെ നമുക്ക് ഇവിടെ വരുന്ന കിണർ വെള്ളമാണ് കോമൺ. ഈ പറഞ്ഞ 7 വില്ലാസിലും കോമൺ ആയിട്ടുള്ള ഒരു കിണറാണ് ഇവർക്കുള്ളത്. കിണർ വെള്ളവും കിടിലനാണ്. വർക്ക് ഏരിയ കഴിഞ്ഞിട്ട് നമുക്ക് ഇത്രയും ഏരിയാസ് കൂടെ വരുന്നുണ്ട്. നമുക്കിനി മേളിലത്തെ വിശേഷങ്ങൾ കാണാം. മേളിലേക്ക് കയറുകയാണ്. ഇത് മേളിലേക്ക് കയറി വരുമ്പോൾ തന്നെ ഒരു വലിയൊരു ഹോളുണ്ട് ഇവിടെ കണ്ടോ. നിങ്ങൾ ഇത്രയും വലിയൊരു ഹോൾ ഇവിടെ ഉണ്ട്. ലൈറ്റ് ഇടാൻ പറ്റുമോ നോക്കാം. ലൈറ്റ് ഇടാം. ഇത്രയും വലിയൊരു ഹോൾ ഇവിടെ ഉണ്ട്. കണ്ടില്ലേ, വുഡിൻ്റെ പണിയാണ് ഇവിടെ എല്ലാം ചെയ്തു വെച്ചത്. വുഡ് കൊണ്ടുള്ളൊരു സംഭവങ്ങളാണ് നിങ്ങളിവിടെ കാണുന്നത്. മേളിലത്തെ താഴത്തെ രണ്ട് റൂമിലാണ് അലമാരകൾ. മേളിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം, ക്ലയൻറ്റുകളെ അനുസരിച്ച് കസ്റ്റമൈസ് ചെയ്യാം. ഇവിടെ പറഞ്ഞ പോലെ തന്നെ കൺസീൽഡ് ബാത്റൂമാണ്. ഇതൊക്കെ തന്നെ നല്ല മെറ്റീരിയലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഓപ്പൺ ടെറസിൻ്റെ കാര്യമാണ് നിങ്ങൾ കാണേണ്ടത്. ഇത്രയും വലിയൊരു ഓപ്പൺ ടെറസാണ് കേട്ടോ. ഇത് ബാൽക്കണി. ബാൽക്കണിയെ നമുക്കിവിടെ വേണമെന്നുണ്ടെങ്കിൽ റൂം അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ എടുക്കാം. തറയൊക്കെ സ്ട്രോങ് ആണ്.
ഇതാണ് ബാൽക്കണി വരുന്നത്. നമുക്ക് ഇതിന്റെ ഓപ്പൺ ടെറസിലേക്ക് ഓപ്പൺ ടെറസ് വരുന്നത് അത്യാവശ്യം സ്പേസ് ഉള്ള ഓപ്പൺ ടെറസാണ്. പക്ഷേ ഇതൊക്കെ പ്രോപ്പറായിട്ട് ഷീറ്റൊക്കെ ഇട്ട് സെറ്റപ്പ് ചെയ്ത് തരും. ടൈലൊക്കെ ഇവിടെ ഉണ്ട്, ടൈലൊക്കെ ഇട്ടിട്ട് സെറ്റപ്പ് ചെയ്ത് തരും. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. അപ്പോൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ നമ്പർ കൊടുക്കാം. നിങ്ങൾക്ക് ഇതേപോലെയുള്ള നല്ല കിടിലൻ വീടുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്പർ താഴെ കൊടുക്കാം. ഈ വീട് വരുന്നത് പൂക്കാട്ടുപടിയിലാണ്. പൂക്കാട്ടുപടിയിൽ നിന്നും ചെമ്പറയ്ക്ക് പോകുന്ന റൂട്ടിൽ bavappady എന്നുള്ള സ്ഥലത്ത് നിന്ന് ഏകദേശം 1 കിലോമീറ്റർ 1.25 കിലോമീറ്റർ അകത്തേക്ക് മാറിയിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഭയങ്കര പീസ് ഏരിയയാണ്. സമാധാനം ആഗ്രഹിച്ച് ഒരു വീടിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് കിടിലൻ ഒരു എന്താ പറയുക ഡീലായിരിക്കും. പ്രൈസൊക്കെ നെഗോഷ്യബിളാണ്. ഓക്കെ, അപ്പോൾ ബൈ ബൈ.